ഗൈസ്, 12 Mini ഇത് കൊള്ളാം കേട്ടാ. clean piece എന്നാണ് പറയണത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഈ ഒരു clean piece? Video കണ്ടു നോക്ക്.
ഇത് 12 മിനിയാണ്. ഇതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഫോണാണ്. ബാറ്ററി 80% ഉണ്ട്. പിന്നെ 256 സ്റ്റോറേജാണ്. 256 ഉണ്ട്. നിലവിൽ വലിയ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഫോണാണ്. നീറ്റ് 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 ഫോണാണ്. ഒരു സ്ക്രാച്ചോ ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം നീറ്റാണ്. ഒന്നും ഇതുവരെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നീറ്റ് ഫോണാണ്. ഇത് ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഇത് ഓക്കെയാണ്, ഇതിനൊരു കംപ്ലൈൻറ്റും ഇല്ല.
ഇത് ആവശ്യമുണ്ടെങ്കിൽ അറിയാമല്ല, ഇത്രയും പെട്ടെന്ന് ഒരു വില ഇട്ടിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യും. നമ്മുടെ നമ്പറൊക്കെ അറിയാമല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാം നമ്മളെ നമ്പർ. എന്നാലും ഈ വീഡിയോ എൻട്രൻസ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ ഉണ്ടാവും.